എക്സ്ക്യൂസ് മീ ചേച്ചി, എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ആ
ഞാനൊരു ഫോട്ടോഗ്രാഫർ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ എടുക്കുന്ന ആളാണ്.
ആ ആ അറിയാം.
കണ്ടണ
ആ റീൽസൊക്കെ കാണാറുണ്ട്.
എൻ്റെ വീഡിയോസ് കണ്ടണ്ടാ?
ആ
അതെ ചേച്ചി, രണ്ട് മൂന്ന് ഫോട്ടോ എടുത്താലോ? ഏ
ഫോട്ടോ ഒന്നും വേണ്ടടേ, എനിക്ക് അത്ര ലുക്കൊന്നും ഇല്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുത്തു നോക്കാം.
ഫോട്ടോ എടുത്താലൊന്നും ശരിയാവത്തില്ല.
അതെ, ഇവിടെ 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 തന്നെയാണോ വീട്? ഈ ഭാഗത്ത് തന്നെ.
ആ അടുത്ത് തന്നെയാ.
അതെ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് സവിത.
സവിത. ഓക്കെ, എടുത്തു നോക്കാം, നമുക്ക് ജസ്റ്റ് എടുത്തു നോക്കാം ഒരു രണ്ട് മൂന്ന് ഫോട്ടോ.
ആ നോക്കാം, കൊള്ളാമെങ്കിൽ.
ചേച്ചി കണ്ടിട്ടില്ലേ? ആണോ? എടുത്ത് നോക്കിയിട്ട് ഓക്കെ. ചേച്ചി കണ്ടിട്ടില്ലേ റീൽസ് ഇങ്ങനത്തെ നമ്മളെടുത്ത ഫോട്ടോസ് ലാസ്റ്റ് ഇങ്ങനെ റിസൾട്ട് പോസ്റ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. നോക്കാം.
ഓക്കെ, ക്യാമറ എടുക്കട്ടെ ഞാൻ?
ആ ഓക്കെ.
ഇവിടെ തന്നെ എന്നാ മതി ചേച്ചി, നമുക്ക് ഇവിടെ തന്നെ വെച്ചെടുക്കാം. ഓക്കെ ശരി, എടുക്കാം. ഇങ്ങോട്ട് വാ,
ഫോണ്
ഫോണൊക്കെ അവിടെ വെച്ചോ. ഇവിടെ ഇവിടെ ഒന്ന് നിന്ന് നിനക്ക് ഞെട്ടിയാ കണ്ടപ്പോ തന്നെ ശരിക്കും ഞെട്ടിയില്ല. ചിരിച്ചിട്ട് നടന്നു വന്നങ്ങട്. വണ്ടി ഉണ്ട് നോക്കി, രണ്ട് സൈഡ് നോക്കി ഇങ്ങനെ ചിരിച്ച് നമ്മൾ സുഖമായിട്ട് നടന്നു വരൂലേ, അതുപോലെ നടന്നു പോയോ. കുറച്ചിറങ്ങി നിന്നിട്ട് വാ, കുഴപ്പമില്ല.
ഇവിടെ എങ്ങനെ
ഇവിടെ ഞാൻ ഒരു വർക്കായിട്ട് വന്നതാ, വർക്ക് കഴിഞ്ഞ് പോവായിരുന്നു, അപ്പളാ കണ്ടേ. ഓക്കെ
ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഫോളോവേഴ്സാ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്.
അതല്ലേ, അപ്പൊ സാറിനോട് അന്വേഷണം പറയും. ഓക്കെ, ചിരിച്ചെന്നായിട്ട് ചിരിക്കും, നന്നായി ചിരിച്ചേ. പേടിച്ചിരിക്കാൻ പറയണെങ്കിൽ വാ ഇവിടെ ഒന്ന്
ചിരിക്കാ കൊള്ളുവോ?
ചിരിച്ച് നല്ല മിഞ്ഞുണ്ട്, ചിരിച്ചാ മതി. ഉണ്ടാക്കി ചിരിക്കരുത്, ഇങ്ങനെ ചിരിക്കണം.
ഏ
ആ ചെല്ലേ. ചേട്ടന്റെ പേരെന്തായിരുന്നു?
പ്രശാന്ത്.
അതല്ലേ, ആളെ ഇവിടെ ഇവിടെ നാട്ടിലില്ല, പുറത്താണ്.
ഇല്ലല്ല.
അങ്ങോട്ട് നോക്കി നിന്ന് യാ ആ മുടി കൈ കൊണ്ട് ശരിയാക്കിയേ, മുടി ഒന്ന് ഇങ്ങനെ ആക്കിയേ. വാ, ഇങ്ങനെ നടന്നോ. ആ കയ്യാ നല്ല പിടിക്കണം, നടന്ന് വീശി വീശി പോരെ. ഓക്കെ, ചിരിക്കാൻ വേണ്ടി ഞാൻ ചിരിച്ചിട്ട് ചേച്ചി ഇരിക്കുന്നില്ല. നമുക്ക് കുറച്ച് ഫോട്ടോ എടുക്കണം, എന്നാലേ വീഡിയോ ലാസ്റ്റ് ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഞാൻ റീല് പോസ്റ്റ് ചെയ്യുമ്പോൾ ടാഗ് ചെയ്യാം. എൻ്റെ ഐഡിയ അറിയില്ലേ? എന്തിട്ടാ പറഞ്ഞേ? പറയ്.
എന്തായിരുന്നു?
ഇൻസ്റ്റാഗ്രാമിൽ I D എൻ്റെ thenameislimson.
എന്താ ലിംസനായിരുന്നു?
എന്തോ ലിംസൺ, thenameislimson.
ആ ആ ആദ്യത്തെ വാക്ക് വരത്തില്ല.
ആ
എന്തെങ്കിലും
ആ ശരി, അതിലേക്ക് ചേച്ചി ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഞാൻ ഫോട്ടോസ് അയച്ചു തരാൻ, വാട്സപ്പിൽ അയക്കാൻ പറ്റുള്ളൂ, ഫോട്ടോസ് അയച്ചു തരാൻ എന്റെ നമ്പർ തരാം. അപ്പൊ ഞാൻ ഫോട്ടോസ് അയച്ചു തരാം. ഓക്കെ അല്ലേ? ഏ എന്നെ കണ്ടിട്ട് ഞെട്ടിരിക്കാത്ത ആള്, അത് കാരണമാണ് ഇങ്ങനെ ഇരിക്കണേ.
ഓക്കെ ആണ്.
ശരിക്കും ഞെട്ടിയില്ലേ ഫസ്റ്റ് കണ്ടപ്പോ?
പിന്നെ എന്റെ ദൈവമേ.
ശരി, അപ്പൊ ശരി, ഞാൻ പോട്ടെ, വേറെ ഒന്നുമില്ല. അപ്പൊ കാണാൻ ഫോട്ടോസ് അയച്ചിട്ടുണ്ട് കേട്ടാ. ചേട്ടനോടും പിള്ളേരോടൊക്കെ അന്വേഷണം പറയും. ഓക്കെ ശരി, ടാറ്റാ. Okay bye.
கவிதையே தெரியுமா என் கனவு நீதானடி, இதயமே தெரியுமா உனக்காகவே நானடி, இமை மூட மறுக்கின்றது ஆவலே.